ഇസ്രായേലിനെ ആക്രമിക്കാനൊരുങ്ങി ഇറാൻ. ഹിസ്ബുള്ളയുടെ chief of staff Haytham Ali തബാതബായിയുടെ വധത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ആയത്തുള്ള അലി ഖമേനി. ഇറാനുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ഹിസ്ബുള്ള തലവനെ തീർത്തത് കഴിഞ്ഞ ദിവസമാണ്. ഇതിന് I D F കരയേണ്ടി വരുമെന്ന് ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കുന്നു. അധികം വൈകാതെ ഇസ്രായേലിന് നേരെ ഇറാന്റെ ഡയറക്റ്റ് അറ്റാക്ക് ഉണ്ടാക്കുമെന്ന് ഉണ്ടാകുമെന്നുള്ള വിവരമാണിപ്പോൾ I R C G Iran Revolutionary Guard Corps പുറത്തുവിടുന്നത്. എന്തായാലും അമേരിക്ക എന്തായാലും ഇസ്ലാമിക രാജ്യങ്ങളുടെ, അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഇറാൻ ഇപ്പോൾ തയ്യാറാക്കുന്നുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കാൻ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുമായി ഇറാൻ ഭരണകൂടം ചർച്ച നടത്തുന്നു എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്ത പുറത്തു വരുന്നു. തുർക്കിയുടെയും ഈജിപ്തിന്റെയും സഹായം തേടി, സൗദി അറേബ്യയുടെ സഹായം കൂടെ തേടി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്ന് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഹിസ്ബുള്ള നേതൃനിരയിലെ രണ്ടാമൻ ഹൈതം അലി തബാതബായിയെ ഇസ്രായേലി സേന എയർ സ്ട്രൈക്കിലൂടെ വധിച്ചത്. ബെയ്റൂട്ടിന് സമീപത്തെ ഹിസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരത്തിന് സമീപമുള്ള ഒരു കെട്ടിടത്തിൽ, ഒൻപത് നിലകളുടെ കെട്ടിടത്തിലെ നാലാം നിലയിൽ കഴിയുകയായിരുന്ന തബാതബായിക്ക് നേരെ അതിരൂക്ഷമായിട്ടുള്ള മിസൈൽ ആക്രമണമാണ് ഇസ്രായേലി വ്യോമസേന നടത്തിയത്. മൂന്ന് മിസൈലുകൾ രണ്ട് നിലകളെ തകർത്തു. ഇതിനിടയിൽ തബാതബായിയും കൂടെ ഉണ്ടായിരുന്ന അഞ്ച് അനുയായികളും കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ആദ്യഘട്ടത്തിൽ തബാതബായിയുടെ വധം ലെബനീസ് ഭരണകൂടം അംഗീകരിച്ചില്ല, അത് സമ്മതിച്ചില്ലെങ്കിൽ കൂടി കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി തബാതബായി കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഹിസ്ബുള്ള സമ്മതിക്കുകയായിരുന്നു. ഇന്ന് ബെയ്റൂട്ടിൽ ഹൈതം അലിയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. അതിൽ പതിനായിരക്കണക്കിന് ലബനീസുകാരാണ് ഈ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. തെരുവുകളിൽ സ്ത്രീകളടക്കം നിലവിളിച്ചുകൊണ്ടാണ് തബാതബായിക്ക് അന്ത്യോപചാരം അർപ്പിച്ചത്. വളരെ വളരെ ജനനിബിഡമായിരുന്നു ഈ തബാതബായിയുടെ അന്ത്യോപചാര ചടങ്ങുകൾ, അന്ത്യ അന്ത്യചടങ്ങുകൾ എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് തബാതബായിയും ഇറാനുമായുള്ള ഇത്ര ബന്ധം? ഇറാൻ സാമ്പത്തികമായും സൈനികമായും പിന്തുണ കൊടുത്ത് ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറാക്കിയ ഭീകര സംഘടനകളാണ് ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളുമൊക്കെ. എന്നാൽ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലെ ഹൈതം അലിയുമായി ഇറാന് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. ഹൈതം അലിയുടെ പിതാവ് ഇറാൻ പൗരനാണ്. അത് മാത്രവുമല്ല, പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഹിസ്ബുള്ളയിലെത്തിയ ഹൈതം അലി രണ്ടായിരങ്ങളിലെത്തുമ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃനിരയിലേക്ക് വളരുകയാണ്. രണ്ടായിരത്തി നാലിൽ അമേരിക്ക അഞ്ചു മില്യൺ ഡോളർ തലയ്ക്ക് വിലയിട്ട അന്താരാഷ്ട്ര കൊടും ഭീകരനാണ് ഹൈതം അലി തബാതബായി.
എല്ലാ കാലത്തും ഇറാനും ഹിസ്ബുള്ളയ്ക്കും ഇടയിലുള്ള പ്രധാനപ്പെട്ട പാലമായി പ്രവർത്തിച്ചയാൾ, ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും വിശ്വസ്തരിൽ വിശ്വസ്തനായ ഹിസ്ബുള്ള നേതാവ്. ഹസൻ നസറുള്ള കഴിഞ്ഞാൽ ഏറ്റവും അധികം ഇറാൻ സ്നേഹിക്കുന്ന, ഇറാൻ വിശ്വസിക്കുന്ന ഹിസ്ബുള്ളയുടെ നേതാവായിരുന്നു ഹൈതം അലി തബാതബായി. ഹസൻ നസറുള്ളയേക്കാൾ ഹിസ്ബുള്ളയുടെ സൈനിക നീക്കങ്ങളെ, ഹിസ്ബുള്ളയുടെ സേനാ വിഭാഗത്തെ, ഹിസ്ബുള്ളയുടെ ആക്രമണ നീക്കങ്ങളെ, ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫ്, ഹിസ്ബുള്ളയുടെ ഭീകരന്മാരുടെ തലവൻ എന്ന് വേണമെങ്കിൽ ഹൈതം അലി തബാതബായി പറയാം. അതിർത്തി കടന്ന ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ ഒട്ടുമുക്കാലിന്റെയും ഉത്തരവാദി, ഹിസ്ബുള്ളയിൽ ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുള്ള റോക്കറ്റ് ആക്രമണങ്ങളുടെ, മിസൈൽ ആക്രമണങ്ങളുടെ, ഡ്രോൺ ആക്രമണങ്ങളുടെ എല്ലാം സൂത്രധാരൻ, ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളുടെ പ്രധാനപ്പെട്ട തലച്ചോറ് എന്ന് വേണമെങ്കിൽ തബാതബായിയെ വിശേഷിപ്പിക്കാം. അത്രത്തോളം ഇസ്രായേൽ ഇസ്രായേൽ വധിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഹൈതം അലി എന്ന് ഉറപ്പായിട്ട് പറയാം. രണ്ടായിരത്തി പതിനഞ്ചിൽ സിറിയയിൽ വെച്ച് ഹൈതം അലിക്ക് നേരെ മൊസാദിന്റെ വധശ്രമം ഉണ്ടായിരുന്നു. അന്ന് തലനാരിഴയ്ക്കാണ് ഹൈതം അലി രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇയാൾ ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലുമായി പല ഭാഗങ്ങളിലായി ഇങ്ങനെ സഞ്ചരിക്കുന്നു എന്നുള്ള സൂചനകൾ മാത്രമാണ് മൊസാദിന് ലഭിച്ചിരുന്നത്. ഹസൻ നസറുള്ളയെ വധിക്കാനായി ബെയ്റൂട്ടിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ കനത്ത വ്യോമാക്രമണം, ആ വ്യോമാക്രമണത്തിൽ ഹൈതം അലി തബാതബായിയും കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യഘട്ടത്തിലാണ് തബാതബായി കൊല്ലപ്പെട്ടിട്ടില്ലെന്നും ലെബനനിൽ ലെബനനിൽ ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങൾ ഹൈതം ഹൈതം അലി നടത്തുകയാണ് എന്നും ഇസ്രായേലിന് മനസ്സിലായത്. ഇറാനുമായി ചേർന്ന്, ഇറാനുമായി ബന്ധപ്പെട്ട് വൻതോതിൽ ആയുധങ്ങൾ, കട കള്ളക്കടത്തായി ആയുധങ്ങൾ ലെബനനിലേക്ക് വീണ്ടും എത്തിച്ചു തുടങ്ങിയിരിക്കുന്നു ഹൈതം അലി. അതുമാത്രവുമല്ല, സിറിയൻ ഇടനാഴി വീണ്ടും തുറക്കുകയും സിറിയൻ ഇടനാഴി വഴി വീണ്ടും ആയുധങ്ങൾ ലെബനനിലേക്ക് എത്തിക്കുകയും ചെയ്തു. ചെറു ചെറു സംഘങ്ങളായി ഹിസ്ബുള്ള ഭീകരന്മാരെ ചെറു ചെറു സംഘങ്ങളായി ഹിസ്ബുള്ള ഭീകരന്മാരെ ക്രോഡീകരിക്കുകയും അവരെ പലയിടങ്ങളിലായി വിന്യസിക്കുകയും ചെയ്തു. അങ്ങനെ പതിയെ പതിയെ നഷ്ടപ്പെട്ട പ്രതാപത്തിലേക്ക് ഹിസ്ബുള്ള തിരികെ വരാൻ ശ്രമിക്കുന്നു എന്ന് ഇസ്രായേലിന് വ്യക്തമായി മനസ്സിലായിരുന്നു. മൊസാദിന്റെ ചാരന്മാർ തബാതബായിയുടെ ഒളിയിടം കൃത്യമായി തന്നെ കണ്ടെത്തുകയും അത് ഇസ്രായേലിലെ ഡിഫൻസ് ഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഹസൻ നസറുള്ളയ്ക്ക് നേരെ നടത്തിയതിന് സമാനമായ ഒരു വ്യോമാക്രമണം, ആ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുകയായിരുന്നു. മൂന്നിലധികം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകളാണ് ഇസ്രായേലിൽ നിന്ന് പറന്നുയർന്നത്. അർദ്ധരാത്രി ബെയ്റൂട്ടിന്റെ തലയ്ക്ക് മുകളിലെത്തി ഒൻപത് നില കെട്ടിടത്തിലെ നാലാം നിലയിലേക്ക് മൂന്നേ മൂന്ന് മിസൈലുകൾ തൊടുത്തു. ആ മൂന്നേ മൂന്ന് മിസൈലുകൾ തകർത്തത് ലെബന തകർത്തത് ഹിസ്ബുള്ളയുടെ ഒരിക്കൽ കൂടി ചിറകടിച്ചുയരാമെന്നുള്ള സ്വപ്നങ്ങളെയാണ്. ഹിസ്ബുള്ളയുടെ ചിറകരി ചിറകരിഞ്ഞു വീഴ്ത്തി കഴിഞ്ഞി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. തബാതബായി കൂടി കൊല്ലപ്പെട്ടതോടുകൂടി ഇനി ഒരു തിരിച്ചു വരവ് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അസാധ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകര സംഘടന എന്നേക്കുമായി ഇല്ലാതായി എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണത്തിന് ഇപ്പോൾ ഇറാൻ തയ്യാറെടുക്കുന്നത്. ഇറാന്റെ വലം കൈയെ തീർത്തിരിക്കുന്നു. ഇറാന്റെ വലം കൈ ആയത്തുള്ള അലി ഖമേനിയുടെ വലം കൈയായിട്ടുള്ള ഹൈതം അലി തബാതബായിയെ ഇസ്രായേൽ വധിച്ചിരിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും കൊടും കുറ്റവാളിയായിട്ടുള്ള ഭീകരനെ വധിച്ചിരിക്കുന്നു ഇസ്രായേൽ. അത് ഇറാനെ സംബന്ധിച്ച് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഒരു പടയൊരുക്കത്തിന് ഒരുങ്ങുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കാനായി ഇറാന്റെ പടപ്പുറപ്പാട്, ഇസ്രായേലിന് നേരെ ഉള്ള നേരിട്ടുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇപ്പോൾ ഇറാൻ വ്യക്തമാക്കുകയാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി തന്നെ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു, എത്രയും വേഗം ഇസ്രായേലിന് നേരെ ഒരാക്രമണം നടത്തണം, ആ തബാതബായിയുടെ വധത്തിന് പ്രതികാരം ചെയ്യണം. ഇസ്രാ ഇറാന്റെ വലം കൈ, ഇറാന്റെ ഏറ്റവും വിശ്വസ്തനെ തീർത്ത ഇറാന്റെ ഏറ്റവും വിശ്വസ്തനെ തീർത്ത ബെഞ്ചമിൻ നെതന്യാഹുവിന് ഒരു തിരിച്ചടി നൽകണം. അതുകൊണ്ട് എത്രയും വേഗം ഇസ്രായേലിന് നേരെ യുദ്ധം ആരംഭിക്കൂ എന്നാണ് ആയത്തുള്ള അലി ഖമേനി ഇപ്പോൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശം.